ലക്നൌവിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും അമേഠിയിൽ സ്മൃതി ഇറാനിയും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് റാലിയിൽ രാമക്ഷേത്രവും കർത്താപൂർ ഇടനാഴിയും പരാമർശിച്ചതിനെതിരെ സമർപ്പിച്ച ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളി. കോൺഗ്രസ് ഭരണത്തിൽ കർണാടകയിൽ മതമൗലികവാദികൾ അഴിഞ്ഞാടുകയാണെന്ന് പ്രധാനമന്ത്രി. ഹൂബ്ലിയിൽ ഒരു പെൺകുട്ടി കൊല്ലപ്പെട്ടപ്പോഴും വോട്ട് ബാങ്ക് സംരക്ഷിക്കുകയായിരുന്നു കോൺഗ്രസ് എന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. ഇനി വാർത്തകളിലേക്ക് കടക്കാം. ലക്നൌവിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ആയിരങ്ങൾ പങ്കെടുത്ത റോഡ് ഷോയായി എത്തിയാണ് പത്രിക സമർപ്പിച്ചത്. ഇത് മൂന്നാം തവണയാണ് രാജ്നാഥ് സിംഗ് ലക്നൌവിൽ നിന്നും ജനവിധി തേടുന്നത്. അടുത്ത മാസം 20-നാണ് ലക്നൌവിൽ പോളിംഗ്.
ക്ഷേത്രത്തിൽ പ്രത്യേക പൂജയ്ക്ക് ശേഷമാണ് രാജ്നാഥ് സിംഗ് റോഡ് ഷോ ആരംഭിച്ചത്. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി തുടങ്ങിയവർ റോഡ് ഷോയുടെ ഭാഗമായി.
भारतीय जनता पार्टी नरेंद्र मोदी, भारतीय जनता पार्टी नरेंद्र मोदी। हजरतगंज व्यापार मंडल को बधाई, विनोद पंजाबी जी पूरी टीम को बधाई, बहुत बहुत बधाई।
BJPയുടെ ശക്തി കേന്ദ്രമാണ് UPയുടെ തലസ്ഥാനമായ ലക്നൗ. 1991 മുതൽ 2004 വരെ BJPയുടെ സ്ഥാപക നേതാവും മുൻ പ്രധാനമന്ത്രിയുമായ AB Vajpayee തുടർച്ചയായി വിജയിച്ച മണ്ഡലം. പ്രായാധിക്യത്തെ തുടർന്ന് വാജ്പേയി സജീവ രാഷ്ട്രീയം ഉപേക്ഷിച്ചപ്പോൾ ലാൽജി ടണ്ടനിലൂടെ 2009-ൽ BJP മണ്ഡലം നിലനിർത്തി. 2014-ൽ BJPയുടെ ദേശീയ അധ്യക്ഷനായിരിക്കെയാണ് രാജ്നാഥ് സിംഗ് ആദ്യമായി ലക്നൌവിൽ മത്സരിച്ചത്. അന്നത്തെ ഭൂരിപക്ഷം 2,72,000. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം 3,37,000-മായി ഉയർന്നു. ഇത്തവണയും BJP 100% വിജയമുറപ്പിക്കുന്ന രാജ്യത്തെ മണ്ഡലങ്ങളിൽ ഒന്നാണ് ലക്നൗ. ജനം, ഡൽഹി.
പ്രധാനമന്ത്രിക്കെതിരെയുള്ള ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളി. ഉത്തർപ്രദേശിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ രാമക്ഷേത്രവും കർത്താപൂർ ഇടനാഴിയും പരാമർശിച്ചതിനെ തുടർന്നായിരുന്നു ഹർജി. ഇതേ പരാതിയിൽ പ്രധാനമന്ത്രിക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ ക്ലീൻ ചിറ്റ് നൽകിയിരുന്നു.
ഹിന്ദു, സിഖ് ദേവതകളുടെയും ആരാധനാലയങ്ങളുടെയും പേരിൽ BJPക്കായി വോട്ട് തേടിയെന്നാരോപിച്ചുള്ള ഹർജിയാണ് ഡൽഹി ഹൈക്കോടതി തള്ളിയത്. ഇക്കഴിഞ്ഞ 9-ന് ഉത്തർപ്രദേശിലെ പിലീബത്തിൽ നടന്ന NDAയുടെ തെരഞ്ഞെടുപ്പ് റാലിയിൽ അയോധ്യ രാമക്ഷേത്രം സാധ്യമാക്കിയതിന് പിന്നിലെ BJPയുടെ ത്യാഗത്തിന്റെയും നിലപാടുകളുടെയും വിവരണങ്ങൾ പ്രധാനമന്ത്രി ഉൾപ്പെടുത്തിയിരുന്നു. കൂടാതെ ഭാരതത്തിലെയും പാകിസ്ഥാനിലെയും സിഖ് ആരാധനാലയങ്ങൾ ബന്ധിപ്പിച്ചുള്ള കർത്താപൂർ സർക്യൂട്ട് പദ്ധതിയും പ്രസംഗത്തിൽ ഇടം പിടിച്ചു. ജനപ്രാതിനിധ്യ നിയമമനുസരിച്ച് പ്രധാനമന്ത്രിയെ 6 വർഷത്തേക്ക് അയോഗ്യനാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കാനായിരുന്നു ഒരു അഭിഭാഷകന്റെ ഹർജി. എന്നാൽ പ്രത്യേക ഉദ്ദേശത്തോടെ അത്തരം നിർദ്ദേശങ്ങൾ നൽകാൻ കഴിയില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. തെറ്റിദ്ധാരണയുടെ പുറത്താകാം ഇത്തരമൊരു ഹർജിയെന്നും കോടതി നിരീക്ഷിച്ചു. കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഭരണനേട്ടങ്ങളിൽ ഇടം പിടിച്ച പദ്ധതികളെ മതപരമായ വിഷയമെന്ന രീതിയിൽ മാത്രം പരിഗണിക്കാനാവില്ലെന്ന ഇതേ പരാതിയിൽ മുൻപ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലയിരുത്തൽ നടത്തിയതാണ്. ജനം, ഡൽഹി.
കർണാടക കോൺഗ്രസ് സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസ് ഭരണത്തിൽ കർണാടകയിൽ മതമൗലികവാദികൾ അഴിഞ്ഞാടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹുബ്ലിയിൽ ഒരു പെൺകുട്ടി ക്രൂരമായി കൊല്ലപ്പെട്ടപ്പോഴും സർക്കാർ അവരുടെ വോട്ട് ബാങ്ക് സംരക്ഷിക്കാനാണ് ശ്രമിച്ചതെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി.
കർണാടകയിൽ ബഗൽകോട്ടിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവെയാണ് സംസ്ഥാനത്ത് കോൺഗ്രസ് ഭരണത്തിൽ മതമൗലികവാദികൾ അഴിഞ്ഞാടുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറ്റപ്പെടുത്തിയത്. ഹുബ്ലിയിൽ ഒരു ഹിന്ദു പെൺകുട്ടി ക്രൂരമായി കൊല്ലപ്പെട്ടു. വിഷയത്തിൽ മാതൃകാപരമായി നടപടി സ്വീകരിക്കുന്നതിന് പകരം വോട്ട് ബാങ്ക് സംരക്ഷിക്കുന്നതിനായി കൊല്ലപ്പെട്ട പെൺകുട്ടിയെ അപമാനിക്കാനാണ് കോൺഗ്രസ് സർക്കാർ ശ്രമിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. വോട്ട് ബാങ്കിനായി കോൺഗ്രസ് എന്തും ചെയ്യുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി.
हुबली में एक बेटी को एक के बाद एक के बाद एक चाकू के घाव मार दिए जाए, लेकिन यहां की पूरी सरकार वोट बैंक को बचाने के लिए बेटी के सम्मान पर ही हमला करने में जुट गई। तुष्टीकरण के लिए कांग्रेस किसी भी हद को पार कर सकती है। साथियों, कर्नाटका में कट्टरपंथी ताकतें बेलगाम हुई है।
കർണാടകയിൽ തന്റെ സ്വന്തം കടയ്ക്കുള്ളിൽ ഹനുമാൻ ചാലിസ കേട്ടിരുന്ന കടയുടമ ആക്രമിക്കപ്പെട്ടു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുകയാണെന്നും സർക്കാരിന്റെ അനാസ്ഥ സംസ്ഥാനത്തെ സമാധാനാന്തരീക്ഷം തകർക്കുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. janam, ഡൽഹി.
ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ രാജ്യത്തിന്റെ സ്ഥിരത നഷ്ടപ്പെടുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. അടുത്ത ഭരണകാലയളവിൽ ഓരോ വർഷവും ഓരോ സഖ്യകക്ഷിക്കും അധികാരം നൽകുമെന്ന അവകാശവാദം അപ്രായോഗികമാണ്. അത് രാജ്യത്തെ രാഷ്ട്രീയ അസ്വസ്ഥതയിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 3 ദശാബ്ദക്കാലം ഭാരതം അസ്ഥിര സർക്കാരുകൾക്ക് വില കൊടുത്തു. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യം സ്ഥിരതയും സുരക്ഷിതത്വവും നേടി ലോകത്തിലെ ഏറ്റവും മികച്ച സാമ്പത്തിക ശക്തികളിലൊന്നായി ഭാരതം മാറിയെന്നും അമിത്ഷാ പറഞ്ഞു.
देखिए, इस देश ने 3 दशक तक अस्थिरता की कीमत चुकाई है। 3 दशक तक अस्थिर सरकारें चली, निर्बल प्रधानमंत्री चले। 10 साल से देश को एक मजबूत नेतृत्व मिला है, स्थिरता मिली है। न केवल राजनीतिक स्थिरता, नीतियों के बारे में और विकास के कार्यक्रमों के बारे में भी स्थिरता मिली है। अब इंडी अलायंस अगर ये कहता है कि एक साल शरद पवार बनेंगे, एक साल ममता जी बनेगी, एक साल स्टालिन बनेंगे, कुछ बचेगा तो राहुल जी बन जाएंगे, इस तरह से देश नहीं चलता है। मैं देश की जनता को मनपूर्वक अपील करना चाहता हूं कि अगर कोई संभावना है ही नहीं, मगर अगर इंडी अलायंस को बहुमत मिलता है तो देश की जनता ये जरूर सोचे इसका प्रधानमंत्री कौन बनेगा। एक एक साल में प्रधानमंत्री ये कोई परचूरन की दुकान नहीं है जिसको अपनी हिस्सेदारी के हिसाब से चलाया जा सके। ये देश है, ये देश को दुनिया का नेतृत्व करना है। इसका नीति निर्धारण, इसका विकास, इसकी सुरक्षा की परिस्थिति, इसके अर्थतंत्र का विकास एक लंबे समय तक एक नीति के साथ सातत्यपूर्ण तरीके से चलना चाहिए और केवल और केवल नरेंद्र मोदी जी के नेतृत्व में एनडीए और विशेषकर भारतीय जनता पार्टी ही ये कर सकती है।
ഡൽഹി നോർത്ത് ഈസ്റ്റ് മണ്ഡലത്തിലെ കന്നയ്യകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ കോൺഗ്രസിൽ പ്രതിഷേധം. കന്നയ്യയുടെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം നേതാക്കൾ AICCക്ക് കത്തയച്ചു. കന്നയ്യയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ പ്രതിഷേധിച്ചാണ് അർവിന്ദർ സിംഗ് ലൗലി ഇന്നലെ രാജിവെച്ചത്.
JNUവിൽ രാജ്യവിരുദ്ധ മുദ്രാവാക്യം മുഴക്കി കുപ്രസിദ്ധനായ കന്നയ്യകുമാറിനെ നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലാണ് കോൺഗ്രസ് മത്സരിപ്പിക്കുന്നത്. മുതിർന്ന നേതാക്കളെ മറികടന്ന് ഒരു ജനകീയ അടിത്തറയുമില്ലാത്ത കനയ്യയെ സ്ഥാനാർത്ഥിയാക്കിയതിൽ ഡൽഹിയിലെ ഒരു വിഭാഗം നേതാക്കൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ഡൽഹി PCC അധ്യക്ഷ സ്ഥാനം അരവിന്ദർ സിംഗ് ലൗലി ഇന്നലെ രാജിവെച്ചത്. ബീഹാറിൽ കോൺഗ്രസിന്റെ സംഘടനാ ചുമതല വഹിക്കുന്ന കനയ്യ സ്വന്തം സംസ്ഥാനത്ത് സ്ഥാനാർത്ഥിയാകാൻ ശ്രമിച്ചെങ്കിലും RJDയും CPIയും എതിർത്തു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബെഹ്സറായിൽ CPI സ്ഥാനാർത്ഥിയായി മത്സരിച്ച കനയ്യകുമാർ കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗിനോട് 4,22,000 വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. ഇത്തവണ ഇതേ സീറ്റിൽ വീണ്ടും മത്സരിക്കാൻ കനയ്യ ശ്രമിച്ചെങ്കിലും RJD seat CPIക്ക് തന്നെ നൽകുകയായിരുന്നു. CPIയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ AISFിലൂടെ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നുവന്ന കനയ്യ പിന്നീട് കോൺഗ്രസിൽ ചേരുകയായിരുന്നു. janam, Delhi.
Sandesh ആക്രമണങ്ങളുടെ സൂത്രധാരൻ ഷാജഹാൻ ഷെയ്ഖിനെ സംരക്ഷിക്കുന്നത് എന്തിനെന്ന് പശ്ചിമബംഗാൾ സർക്കാരിനോട് സുപ്രീം കോടതി. സന്ദേശ് ഖാലി സംഭവങ്ങളിൽ CBI അന്വേഷണത്തെ എതിർത്ത് സമർപ്പിച്ച ഹർജിയിൽ വാദം കേൾക്കുകയായിരുന്നു കോടതി. വെള്ളിയാഴ്ച പശ്ചിമബംഗാളിൽ നടന്ന CBI റെയ്ഡിൽ നിരവധി ആയുധങ്ങളും വെടിക്കോപ്പുകളും പിടിച്ചെടുത്തിരുന്നു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച സന്ദേശ് ഖാലിയിൽ ഉൾപ്പെടെ നടന്ന CBI റെയ്ഡിൽ നിരവധി ആയുധങ്ങൾ പിടിച്ചെടുത്തിരുന്നു. ഇതേ തുടർന്നാണ് പ്രത്യേക അനുമതി ഹർജിയുമായി പശ്ചിമബംഗാൾ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. സന്ദേശ് ഖാലി അതിക്രമങ്ങളുടെ സൂത്രധാരൻ ഷാജഹാൻ ഷെയ്ഖിന്റെ വീട് റെയ്ഡ് ചെയ്യാനെത്തിയ ED ഉദ്യോഗസ്ഥരെ ഇയാളുടെ കൂട്ടാളികൾ ആക്രമിച്ചിരുന്നു. മാത്രമല്ല, സന്ദേശ് ഖാലിയിൽ ചെമ്മീൻ കെട്ടുകൾ നിർമ്മിക്കുന്നതിനായി നിരവധി സാധാരണക്കാരുടെ ഭൂമി ഷാജഹാൻ ഷെയ്ഖിന്റെ നേതൃത്വത്തിൽ തട്ടിയെടുക്കുകയും ചെയ്തു. ഇതിനു പുറമെയാണ് സ്ത്രീകൾക്കെതിരെയുള്ള കൊടും കുറ്റകൃത്യങ്ങളും അരങ്ങേറിയത്. കേസന്വേഷണത്തിൽ പോലീസിന്റെ അനാസ്ഥ പ്രകടമായ സാഹചര്യത്തിലാണ് കൽക്കട്ട ഹൈക്കോടതി CBI അന്വേഷണത്തിന് ഉത്തരവ് നൽകിയത്. ഇതിനെതിരെ സമർപ്പിച്ച ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ നിർണായക ചോദ്യം. ഷാജഹാൻ ഷെയ്ഖിനെ സംരക്ഷിക്കുന്നതിന്റെ പിന്നിലെ താൽപ്പര്യമെന്തെന്നാണ് സുപ്രീം കോടതി ഉയർത്തുന്ന ചോദ്യം. ഇത്തരത്തിൽ പ്രത്യേക അനുമതി ഹർജി സർക്കാർ എന്തിനു സമർപ്പിക്കുന്നുവെന്നും സുപ്രീം കോടതി ചോദിച്ചു. പ്രാഥമിക വാദത്തിന് ശേഷം കേസ് ജൂലൈയിലേക്ക് മാറ്റി. നാഷണൽ ഡെസ്ക്, janam.
കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി അമേഠിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. റോഡ് ഷോയായി എത്തിയായിരുന്നു പത്രിക സമർപ്പണം. മെയ് 20-നാണ് അമേഠിയിൽ പോളിംഗ്.
ആയിരക്കണക്കിന് BJP പ്രവർത്തകർ അണിനിരന്ന റോഡ് ഷോയായാണ് പത്രികാ സമർപ്പണത്തിന് സ്മൃതി ഇറാനി എത്തിയത്. മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് റോഡ് ഷോയിൽ പങ്കെടുത്തു.
अभिनंदन करता हूं महापौर के अपने अयोध्या के गुरु आदरणीय गिरीश पति त्रिपाठी जी का, जो कि आज इस नामांकन सभा में।
അമേഠിയിൽ സ്മൃതി ഇറാനിക്ക് ഇത് മൂന്നാം അങ്കം. നെഹ്റു കുടുംബത്തിന്റെ പരമ്പരാഗത ശക്തി കേന്ദ്രത്തിൽ സ്മൃതി എത്തിയത് 2014-ൽ. ആദ്യ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചില്ലെങ്കിലും രാഹുലിന്റെ ഭൂരിപക്ഷം വല്ലാതെ കുറയ്ക്കാനായി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 55,120 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സ്മൃതി ഇറാനി രാഹുലിനെ പരാജയപ്പെടുത്തി. സ്മൃതി ഇറാനിയോട് പരാജയം ഉറപ്പിച്ച പശ്ചാത്തലത്തിലാണ് രാഹുൽ വയനാട്ടിൽ കൂടി മത്സരിച്ചത്. അതേസമയം കോൺഗ്രസ് ഇതുവരെ അമേഠിയിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. janam, ഡൽഹി.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദഗോപൻ, ഇന്ന് സ്മൃതി ഇറാനിയും അതുപോലെ തന്നെ രാജ്നാഥ് സിംഗും പത്രിക സമർപ്പിച്ചു. രണ്ടുപേരും സമർപ്പിച്ചിരിക്കുന്നത് UP-യിൽ തന്നെയാണ്. UP തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം തീർച്ചയായും നമുക്കറിയാവുന്നതാണ്. രാമക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ ഈ രണ്ട് പത്രിക സമർപ്പണത്തിൻ്റെ ആഘോഷങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങളും അതിൻ്റെ രാഷ്ട്രീയ പ്രസക്തിയും?
ഇന്ന് ഉത്തർപ്രദേശിലെ രണ്ട് പ്രധാന മണ്ഡലങ്ങളിൽ ലക്നൌവിലും അമേഠിയിലുമാണ് ഇന്ന് രണ്ട് പത്രികാ സമർപ്പണം നടന്നത്. ഒന്ന് കേന്ദ്ര ഡിഫൻസ് മിനിസ്റ്റർ രാജ്നാഥ് സിംഗും ഒന്ന് അമേഠിയിൽ സ്മൃതി ഇറാനിയും ഇന്ന് പത്രിക സമർപ്പിച്ചു. രണ്ടിടങ്ങളിലും വലിയ ആഘോഷങ്ങളായിരുന്നു. ഈ അമേഠിയിൽ നടന്ന ആഘോഷത്തിൽ മധ്യപ്രദേശ് മുഖ്യമന്ത്രി പങ്കെടുത്തു. വലിയ ജനാവലിയായിരുന്നു സ്മൃതി ഇറാനിക്കൊപ്പം ഈ പത്രികാ സമർപ്പണ വേദിയിൽ വരെ എത്തുവാൻ വേണ്ടി. വലിയ ആഘോഷങ്ങൾ, വലിയ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ഈ ഒരു പത്രികാ സമർപ്പണ ചടങ്ങിന് സ്മൃതി ഇറാനി എത്തിയത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇതിന് മുന്നോടിയായിട്ട് അയോധ്യ ക്ഷേത്രത്തിൽ സ്മൃതി ഇറാനി ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. അത് നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അയോധ്യയിൽ ഈ പത്രികാ സമർപ്പണത്തിന് എത്തുന്നതിന് മുമ്പ് അയോധ്യയിൽ താൻ എത്തുമെന്നും അവിടെ ആശീർവാദം വാങ്ങിയതിന് ശേഷം മാത്രമേ പത്രിക സമർപ്പിക്കാൻ പോകൂ എന്നുള്ളതും സ്മൃതി ഇറാനി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം തന്നെ നമുക്കറിയാം, അമേഠിയിൽ സ്മൃതിക്കെതിരെ ആര് മത്സരിക്കുമെന്നുള്ളത് ഇപ്പോഴും ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേർന്നിരുന്നു. എന്നാൽ അതിലൊരു അന്തിമ തീരുമാനം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അമേഠിയിൽ ആര് മത്സരിക്കുമെന്നുള്ളത് ഈ നേതാക്കൾക്കിടയിൽ പലകുറി ചർച്ച ചെയ്തിട്ടും ഇതുവരെയായിട്ടൊരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുവാൻ അവർക്ക് സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. പ്രധാനമായും BJP ആരോപിക്കുന്നത് പരാജയഭീതി മൂലം തന്നെയാണ് അമേഠിയിലേക്ക് രാഹുൽ ഗാന്ധി മത്സരിക്കുവാൻ തയ്യാറാകാത്തത് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ആരോപണമാണ് BJP ഉന്നയിക്കുന്നത്. കാര്യം 2014 അവസ്ഥയല്ല ഇപ്പോൾ ഈ 2024 അമേഠി. ആ അമേഠിയിൽ രാഹുൽ ഗാന്ധി MP ആയിരുന്ന കാലഘട്ടത്തിലുള്ള വികസന പ്രവർത്തനങ്ങളല്ല, വലിയ വികസനത്തിൻ്റെ തേരോട്ടം തന്നെയാണ് ഇപ്പോൾ അമേഠിയിൽ ഉണ്ടായിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ പദ്ധതികൾ വഴിവെട്ടി ചാലുകീറി അവിടെ കൃത്യമായി എത്തിക്കുവാൻ സ്മൃതി ഇറാനിക്കായിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷക്കാലം അവിടെ MP ആയിരുന്ന വികസന പ്രവർത്തനങ്ങൾ തന്നെ ധാരാളമാണ് അവിടെ സ്മൃതി ഇറാനിക്ക് അവിടെ കരകയറുവാനെന്നുള്ളതാണ് BJPയുടെ ഒരു വിലയിരുത്തലുണ്ടായിരിക്കുന്നത്. അതേസമയം തന്നെ കോൺഗ്രസിൽ ഏത് സമയവും അവിടെ ഒരു പരാജയം ഉണ്ടായേക്കാമെന്നുള്ളൊരു സാധ്യത അവർ തള്ളിക്കളയുന്നില്ല. കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതൃത്വം, PCC നേതൃത്വമൊക്കെ തന്നെ രാഹുൽ ഗാന്ധിയെ അമേഠിയിലേക്ക് മത്സരിക്കാൻ ക്ഷണിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഹിന്ദി ഹൃദയഭൂമിയിൽ BJPയുമായി ഏറ്റുമുട്ടി നിൽക്കുവാൻ അവർക്ക് കരുത്തനായ ശക്തനായ ഒരു നേതാവിനെ, കോൺഗ്രസ് നേതാവിനെ ആവശ്യമാണ് എന്നുള്ള ആ ഒരു പരിഗണന ഇപ്പോൾ AICC നേതൃത്വത്തിന് മുന്നിലാണ്. പക്ഷേ AICC നേതൃത്വം അതിനൊരു തുറന്ന നിലപാടെടുക്കുവാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം വയനാട് പരാജയ ഭീതി മൂലം അവിടെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran അവിടെ രാഹുലിനെ പരാജയപ്പെടുത്തും, അതുകൊണ്ടാണ് മറ്റ് മണ്ഡലങ്ങൾ അന്വേഷിച്ച് രാഹുൽ നടക്കുന്നത് എന്നുള്ള വിമർശനങ്ങളും ഇതിനോടകം തന്നെ BJP നേതാക്കളുടെ ഭാഗത്തു നിന്നുമുണ്ടായി. അതേപോലെ തന്നെ ലക്നൌവിലും വലിയ ആഘോഷപൂർവ്വം തന്നെയായിരുന്നു ഈ ഒരു പത്രികാ സമർപ്പണം നടന്നത്. അവിടെ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ രാജ്നാഥ് സിംഗിനൊപ്പം എത്തിയാണ് അവിടെ പത്രികാ സമർപ്പണം നടത്തിയത്. വലിയ ആഘോഷങ്ങളും വലിയ ആർപ്പുവിളികളുമൊക്കെ തന്നെയാണ് രാജ്നാഥ് സിംഗിനെ അവിടെ ലക്നൌവിൻ്റെ മണ്ണിലേക്ക് എതിരേറ്റത്. അവിടെയും ഇതേപോലെ തന്നെ വികസനങ്ങളുടെ തേരോട്ടം നടത്തുവാൻ കേന്ദ്ര സർക്കാരിനായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വാഭാവികമായും ഇത്തവണയും വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിക്കുവാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം, അല്ലെങ്കിൽ അങ്ങനെ വിശ്വാസം, പൂർണ്ണ വിശ്വാസമുള്ള രണ്ട് മണ്ഡലങ്ങളിലായിരുന്നു ഇന്ന് പത്രികാ സമർപ്പണം നടന്നിരുന്നത്. ഐസൺ.
തീർച്ചയായും നന്ദൻ, അമേഠിയിലെ പത്രികാ സമർപ്പണം ഏറെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. കാരണം നമുക്കറിയാവുന്നതാണ്, ഇത്തരത്തിലുള്ള നിരവധി ചർച്ചകൾ നേരത്തെ നടന്നിരുന്നു. വയനാട്ടിൽ നിന്ന് ഒളിച്ചോടുമെന്ന ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു നിലപാടെല്ലാം തന്നെ BJP വ്യക്തമാക്കുകയും ചെയ്തു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടി പരിശോധിക്കുമ്പോൾ തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, ഈ അടുത്ത ദിവസങ്ങളിലാണ് സ്മൃതി ഇറാനി രാമക്ഷേത്രം സന്ദർശിക്കുകയും മറ്റും ചെയ്തത്. അതേസമയം രാഹുൽ ഗാന്ധിയുടെ രാമക്ഷേത്രം സംബന്ധിച്ച അവരുടെ പാർട്ടിയുടെ നിലപാട് ഏറെ ഗൗരവമർഹിക്കുന്നൊരു പശ്ചാത്തലം കൂടി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ രാഹുൽ ഗാന്ധിയും സമാന രീതിയിൽ രാമക്ഷേത്രം സന്ദർശിക്കും എന്ന വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൂചനകളെല്ലാം തന്നെ പുറത്തു വരുന്നുണ്ട്. എന്താണ് ഇത് സംബന്ധിച്ചൊരു വിശദാംശങ്ങൾ? എന്താണ് കോൺഗ്രസിനെ ഭയപ്പെടുത്തുന്നത് ഈ കാര്യത്തിൽ?
ഐസൻ, അമേഠിയിൽ ആര് മത്സരിക്കുമെന്നുള്ളതൊരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണ്. അതിനൊപ്പം തന്നെ അയോധ്യ രാമക്ഷേത്രത്തിൽ രാഹുൽ സന്ദർശിക്കുമോ എന്നുള്ളതും അതിനപ്പുറം ഒരു വലിയ ചോദ്യമായി തന്നെ അവശേഷിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ഇതുവരെയായിട്ടും അയോധ്യയും അതേപോലെ തന്നെ അയോധ്യയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പ്രാണപ്രതിഷ്ഠ അടക്കമുള്ള ചടങ്ങുകളുമായി ബന്ധപ്പെട്ട ആചാര നടപടികളെയൊക്കെ തന്നെ ബഹിഷ്കരിക്കുവാൻ ആഹ്വാനം ചെയ്ത കോൺഗ്രസ് പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് അയോധ്യയിലേക്ക് കടന്നു ചെല്ലാൻ കഴിയുമോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമായി തന്നെ നിൽക്കുന്നു. മുസ്ലിം ലീഗിൻ്റെ അടക്കം വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്നും കോൺഗ്രസിന് വിട്ടു നിൽക്കുവാൻ. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അല്ലെങ്കിൽ പത്രികാ സമർപ്പണത്തിന് തൊട്ട് മുമ്പ് ഈ തള്ളിപ്പറഞ്ഞ അതേ വ്യക്തികൾ തന്നെ വീണ്ടും ഈ അയോധ്യയിൽ ശ്രീരാമ ജനിച്ച മണ്ണിലേക്ക് അവിടെ ചവിട്ടുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യ ഹൃദയഭൂമിയിൽ നിന്നും ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം ഇതുമായി ബന്ധപ്പെട്ട ഭക്തരാരാണ് അല്ലെങ്കിൽ യഥാർത്ഥ ശ്രീരാമ ഭക്തരാരാണ് എന്നുള്ള ചോദ്യമാണ് അവിടെ പ്രധാനമായും അവശേഷിക്കുന്നത്. ഈ കഴിഞ്ഞ BJPയുടെ തെരഞ്ഞെടുപ്പ് പത്രികയിലുടൻ തന്നെ ഉടനീളം തന്നെ ഈ അയോധ്യ രാമക്ഷേത്രം അല്ലെങ്കിൽ ആ ക്ഷേത്രം നിർമ്മാണം സാധ്യമാക്കുമെന്നുള്ള വാഗ്ദാനം നൽകി ആ വാഗ്ദാനത്തിൽ ഊന്നിയാണ് ഇപ്പോൾ 2024 BJP തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. സ്വാഭാവികമായും ഭൂരിപക്ഷം വരുന്ന ജനത BJPക്കൊപ്പം അണിനിരക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇതൊക്കെയാണ് പ്രധാനമായും അവിടെ രാഹുലിന് മത്സരിക്കുവാൻ അല്ലെങ്കിൽ രാഹുലിനെ പിന്നോട്ട് വലിക്കുന്ന ഘടകങ്ങൾ എന്ന് വേണം വിലയിരുത്തുവാൻ. ഇതിനെല്ലാം ഉപരി തന്നെ ഈ മണ്ഡലത്തിൽ അമേഠിയിലുണ്ടായ വലിയ വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ്. മാത്രമല്ല 2014 സ്ഥിതി പൂർണ്ണമായി മാറി. ഈ 5 നിയമസഭാ മണ്ഡലങ്ങൾ ചേരുന്ന അമേഠി എന്ന ലോക്സഭാ മണ്ഡലത്തിൽ ഈ മുഴുവൻ MLA-മാരും 5 മണ്ഡലങ്ങളിലെ MLA-മാരും ഇപ്പോൾ BJPയുടെ MLA-മാരാണ്. സ്വാഭാവികമായും ഈ 5 മണ്ഡലങ്ങളിലും നിയമസഭാ മണ്ഡലങ്ങളിലും BJPക്ക് വലിയ അടിവേരുണ്ടാക്കി എടുക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഒരു ആത്മബലത്തിൽ നിന്നുകൊണ്ടാണ് അമേഠി പിടിച്ചടക്കുവാൻ വീണ്ടും സ്മൃതി ഇറാനിയെ അവിടെ നിയോഗിച്ചത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ BJPക്ക് 100% അല്ലെങ്കിൽ വലിയ ആത്മവിശ്വാസമുള്ളൊരു മണ്ഡലമാണ്. കഴിഞ്ഞ തവണ ഏതാണ്ട് 50,102 വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമായിരുന്നു അമേഠിയിൽ സ്മൃതി ഇറാനിക്കുണ്ടായിരുന്നെങ്കിൽ ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തെ അവരുടെ മന്ത്രിയായിട്ടും ആ മണ്ഡലത്തിലെ MP ആയിട്ടും അവർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഇത്തവണ ഭൂരിപക്ഷം വലിയൊരു സംഖ്യയിലേക്ക് ഉയർത്തുവാൻ കഴിയുമെന്നുള്ള പൂർണ്ണ ബോധ്യം അല്ലെങ്കിൽ ആ ആത്മവിശ്വാസം തന്നെയാണ് സ്മൃതി ഇറാനിയെ ഇത് വീണ്ടും അവിടെ മൂന്നാം തവണയും അവിടേക്ക് മത്സരത്തിന് പാർട്ടി നിയോഗിച്ചിരിക്കുന്നത്. ഐസൺ.
ശരി നന്ദഗോപൻ, അവിടെ വലിയൊരു ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് BJP എന്നാണ് വ്യക്തമാക്കപ്പെടുന്നത്. ഇനി മറ്റൊരു വാർത്തയിലേക്കാണ്. പതിറ്റാണ്ടുകളോളം സ്ഥിരതയില്ലാത്ത സർക്കാരിൻ്റെ ഭരണത്തിന് രാജ്യം ഒരുപാട് വില നൽകിയെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഇനി ഇന്ത്യ മുന്നണിക്ക് ഭരണം ലഭിച്ചാലും അധികാരത്തിന് വേണ്ടിയുള്ള തർക്കമുണ്ടാകും. കഴിഞ്ഞ 10 വർഷം കരുത്തുറ്റ ഭരണത്തിന് നേതൃത്വം നൽകിയ ഭാരതത്തെ ശക്തമാക്കി നിർത്തുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെന്നും അമിത്ഷാ പറഞ്ഞു.
വർഷങ്ങളോളം രാജ്യം ഭരിച്ച കോൺഗ്രസ് സർക്കാരുകളുടെ പ്രവർത്തനങ്ങളെയും നിലപാടുകളെയും രൂക്ഷമായ ഭാഷയിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിമർശിച്ചത്. പതിറ്റാണ്ടുകളോളം സ്ഥിരതയില്ലാത്ത സർക്കാരിന്റെ ഭരണത്തിന് കീഴിൽ രാജ്യത്തിന്റെ അടിത്തറ തകർന്നു. അധികാര വടംവലിയിൽ സാധാരണക്കാരെക്കുറിച്ച് ആലോചിക്കാൻ പോലും അവർക്ക് സമയമുണ്ടായിരുന്നില്ല. ഇനി ഇന്ത്യ മുന്നണിക്ക് അധികാരം ലഭിച്ചാലും സമാനമായ അവസ്ഥയുണ്ടാകുമെന്നും ശരത് പവാർ, സ്റ്റാലിൻ, അഖിലേഷ് യാദവ് തുടങ്ങി ഓരോ വർഷം ഓരോ നേതാക്കളായിരിക്കും ഇന്ത്യ മുന്നണിക്ക് വേണ്ടി ഭരിക്കുകയെന്നും അദ്ദേഹം വിമർശിച്ചു.
3 दशक तक अस्थिर सरकारें चली, निर्बल प्रधानमंत्री चले।
10 साल से देश को एक मजबूत नेतृत्व मिला है, स्थिरता मिली है, न केवल राजनीतिक स्थिरता, नीतियों के बारे में और विकास के कार्यक्रमों के बारे में भी स्थिरता मिली है। अब इंडी अलायंस अगर ये कहता है कि एक साल शरद पवार बनेंगे, एक साल ममता जी बनेगी, एक साल स्टालिन बनेंगे, कुछ बचेगा तो राहुल जी बन जाएंगे, इस तरह से देश नहीं चलता है।
കഴിഞ്ഞ 10 വർഷം ഭാരതത്തിന് സ്ഥിരതയുള്ള കരുത്തുറ്റ ഭരണ നേതൃത്വത്തെ ലഭിച്ചു. നിലപാടുകളിലും വികസന നയങ്ങളിലും സ്ഥിരതയുള്ള സർക്കാർ രാജ്യത്തെ ശക്തമാക്കുകയാണെന്നും അതിന്റെ മാറ്റങ്ങൾ ജനങ്ങൾക്ക് നേരിട്ടറിയാൻ സാധിക്കുന്നുണ്ടെന്നും അമിത്ഷാ പറഞ്ഞു. janam, Delhi.
Digital ഇടപാടുകൾ ഭാരതത്തിൽ സർവ്വസാധാരണമായെന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ. GDP നിരക്ക് കുതിച്ചുയരുകയാണ്. മോദി സർക്കാരിന് കീഴിൽ ഭാരതം ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഉടൻ മാറുമെന്നും അവർ പറഞ്ഞു.
ഇന്ന് ഭാരതത്തിലെ വളരെയധികം പേർ ഡിജിറ്റൽ ഇടപാടുകൾ പ്രയോജനപ്പെടുത്തുന്നു. വഴിയോര കച്ചവടക്കാർ അടക്കം QR code ഉപയോഗിക്കുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം 131 ബില്യൺ ഡിജിറ്റൽ ഇടപാടുകൾ നടന്നു. 2014-ൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നതോടെ ഭാരതത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാൻ തുടങ്ങിയെന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞു.
Because we are talking about Vikasit Bharat, our Prime Minister having given us a target that by 2047 we can reach the destination of a developed India. And it is in that context that I'm talking to you. And when I talk in that context, it means we have all of us got to put in so much effort to make sure that the economy goes through a chartered path and reach the destination of a developed economy. In the process, your GDP has to grow, it has to widen, we have to bring in inclusive growth so that the growth benefits reach everybody. And the growth in the GDP is the point where I'm referring to the comments made by former finance minister. Growth in GDP does not happen automatically. You require a lot of effort at the macro level, at the micro level, and literally in the ground.
GDP വളർച്ച തനിയെ സംഭവിക്കുന്നതല്ല, എല്ലാ തരത്തിലും പരിശ്രമം ആവശ്യമാണ്. മുൻ ധനകാര്യമന്ത്രി പി ചിദംബരത്തിന്റെ പരിഹാസത്തെ തുടർന്നായിരുന്നു നിർമ്മല സീതാരാമന്റെ പരാമർശം. നാഷണൽ ഡെസ്ക്, janam.
ഇന്നത്തെ MAHABHARATHAM ഇവിടെ സമാപിക്കുകയാണ്. വീണ്ടും നാളെ കാണാം. നമസ്തേ.